ഞാൻ ഹുസൈൻ കോറളായി, മയ്യിൽ പഞ്ചായത്തിലെ 1-ാം വാർഡിൽ താമസിക്കുന്നു. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഇതാണ് നാടൻ കരിമ്പ് കൃഷി തോട്ടം. ഈ കരിമ്പാണ്. ഇത് വളരെ പ്രാധാന്യമുള്ള ഔഷധവീര്യമുള്ള ഒരു ഇനമാണ്. കഷായക്കൂട്ടുകളിലും പിന്നെ അത് എത്ര വലിയ കഫക്കെട്ടുകളുണ്ടായാലും ഒരു കഷ്ണം ഇതിൻ്റെ നീര് കഴിച്ചാൽ തന്നെ കഫം ഇറങ്ങിപ്പോകും. പിന്നെ പല്ല് വൃത്തിയാകും. പല ഗുണങ്ങളും ഇതിനുണ്ട്. പല്ല് വേദന ഇതെല്ലാം ഇല്ലാതാകും. പല്ല് വേദനയുള്ളവർ കഴിക്കുമ്പം വേദന കൂടാനും സാധ്യതയുണ്ട്. അതും കൂടി ഞാൻ പറയാം. വേദന ഇല്ലാത്തവർക്ക് പല്ല് നല്ല ക്ലിയറാകും. കുട്ടികൾക്കെല്ലാം നിർബന്ധമായിട്ടും ഇത് ഉപയോഗിച്ച് കൊടുക്കണം. അതായത് ഇത് കൃഷി ചെയ്യുന്ന രീതികളെ പറ്റി ഞാൻ പറയാം. ഇതിൻ്റെ ഏറ്റവും മുകളിലത്തെ അറ്റം ഒരു 20 സെൻറ്റിമീറ്റർ നീളത്തിലാണ് ഇത് വെട്ടിയെടുക്കുക. ഇത് വെട്ടിയെടുത്തതിന് ശേഷം പിന്നെ 50 സെൻറ്റിമീറ്റർ ആഴത്തിൽ, അതായത് ഇതുപോലെയുള്ള, ഇതിപ്പം ചാല് നീളത്തിലുള്ളത്, ഇതുപോലെയുള്ള അല്ലേ ആ ചാല് കീറിയിട്ട് ഇതിലാണ് ഇത് നടേണ്ടത്. കിടത്തിയാണ് നടേണ്ടത്. ഈ നടുന്നതിന് മുമ്പ് 20 മണിക്കൂർ ഇത് വെള്ളത്തിലിട്ട് വെക്കണം. അതായത് ഇതിൻ്റെ മധുരം വെള്ളത്തിലേക്ക് കൂടി കളയണം. എന്നാൽ മാത്രമേ ഇത് ചെതലോ മറ്റ് പ്രാണിശല്യങ്ങൾ മറ്റ് കീടങ്ങളെല്ലാം ആക്രമിക്കുന്നതിന് വേഗം പൊടിക്കാനും വേഗം മുളച്ച് മുള ഉയരാനും ഇത് സാധിക്കും. അതുകൊണ്ടാണ് വെള്ളത്തിലിടാണ്ട് വരുന്നത്. വെള്ളത്തിലിട്ടില്ലെങ്കിലും പൊടിക്കും. ഇത് കുറച്ച് കാലതാമസം വരും. പിന്നെ അതുപോലെ തന്നെ ഇത് നട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ഊന്ന് മറ്റ് കാര്യങ്ങൾ ഇതെല്ലാം നല്ല പോലെ, അതായത് വളയാനോ വീഴാനോ അനുവദിക്കാതെ ഇങ്ങനെ നല്ല നേരെ ഇങ്ങനെ നിർത്തണം. എന്നാൽ മാത്രമേ ഇതിൻ്റെ ന്യായമായ വില നമുക്ക് കിട്ടുകയും ചെയ്യും. പിന്നെ ഉപഭോക്താക്കൾ നല്ല സൈസാണ് എല്ലാവരും സെലക്ട് ചെയ്യുക. അപ്പോൾ ആ സൈസ് ആവണമെങ്കിൽ നമ്മളിതിൻ്റെ സംരക്ഷണമാണ്. ആ സംരക്ഷണമെല്ലാം ഞാൻ പിന്നെ വിത്ത് വാങ്ങി നടന്നവരോട് എൻ്റെ നമ്പറിലുണ്ട്, അതിൽ അവർക്ക് പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കും. പിന്നെ ഇത് 10 സെൻറ്റിൽ കൃഷി ചെയ്താൽ തന്നെ പിന്നെ ഉത്സവവും മറ്റ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉറൂസും എല്ലാ കാര്യങ്ങളും ഉണ്ടെങ്കിൽ പിന്നെ 10 സെൻറ്റ് കൃഷി ചെയ്താൽ തന്നെ ഇത് 1 ലക്ഷം റുപ്യ വരുമാനം ഉണ്ടാവും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ ഇതിനങ്ങനെ പ്രത്യേകിച്ച് ഒരു വേറെ മാർക്കറ്റോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ഇത് അന്നന്നുണ്ടാകുന്ന ഒരു മാർക്കറ്റാണ്. മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ഉത്സവ സീസണാണ് ഇതിൻ്റെ മെയിൻ മാർക്കറ്റ്. അപ്പോൾ ആ ഉത്സവ സീസണിന് അനുസരിച്ചാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഏകദേശം മാർച്ചിലാണ് ഇതിൻ്റെ കൃഷി. ഫെബ്രുവരി മാർച്ചിൽ ഇത് കൃഷി ചെയ്താൽ അടുത്ത ഫെബ്രുവരി ആകുമ്പോഴത്തേക്ക് ഇത് വിളവെടുക്കാനാവും. അതുവരെയുള്ള സംരക്ഷണം എന്ന് പറഞ്ഞാൽ ഒന്നിടവിട്ട് നനക്കുക, പിന്നെ അതിൻ്റെ കളകൾ കളയുക, പിന്നെ ഇതിൻ്റെ ഉണക്ക ചോലകൾ ഇതെല്ലാം പറിച്ച് കളയുക, വൃത്തിയാക്കി ക്ലിയർ ചെയ്തിട്ടിങ്ങനെ ഇതുപോലെ പിന്നെ ഊന്ന് കൊടുത്തു കഴിഞ്ഞാൽ വളയാതെയോ ഒടിയാതെയോ കെട്ടി നിർത്തിയാലാണ് ഇതിന് ഏറ്റവും നല്ല വിളവുണ്ടാകുക, നല്ല വിലയും കിട്ടുക. അതുപോലെ എല്ലാവരും ചെയ്ത് ഞാൻ ഈ നിങ്ങൾക്ക് ഇത്രയും ഇതിൽ ആദായമുണ്ട് എന്നുള്ള ഒരു രഹസ്യം ഈ സാഹചര്യത്തിൽ പറയുന്നത്. ഇതിനു മുമ്പ് നമ്മൾ വിത്ത് സാധാരണയായിട്ട് കൊടുക്കാൻ മെനക്കെടില്ല. കാരണം എൻ്റേത് പിന്നെ ചിലവാകാതെ പോകുമോ എന്ന ഒരു ഭയം അന്ന് ആയിരുന്നു. ഇപ്പം അതല്ല, എല്ലാവരും ഉപയോഗിക്കുന്നുണ്ടെങ്കിലും എല്ലാവരും കൃഷി ചെയ്യുന്നുണ്ടെങ്കിലാണ് ഇതിന് കൂടുതൽ മാർക്കറ്റ് ഉണ്ടാകുക എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇതൊന്ന് ഒരു തവണ ഇത് കൃഷി ചെയ്ത് നോക്കുക. ആദ്യം കുറച്ചായിട്ട് കൃഷി ചെയ്ത് നോക്കുക, എന്നിട്ട് ഇതിൻ്റെ ഗുണം എങ്ങനെയുണ്ട് നോക്കുക. അല്ലെങ്കിലും ഒരു 5-10 ചുവട് ഓരോ വീട്ടിൻ്റെ അടുത്തും വെച്ചാൽ സ്വന്തം ഉപയോഗിക്കാൻ പോലും അങ്ങനെ കൃഷി ചെയ്യുക. ഇത് നഷ്ടമൊന്നും ആർക്കും വരാനൊന്നുമില്ല. വീട്ടിൻ്റെ പരിസരത്ത് നമ്മൾ വേസ്റ്റായി കളയുന്ന വെള്ളവും മറ്റെല്ലാം ഒഴിച്ചാൽ തന്നെ ധാരാളമായിട്ട് നല്ല രീതിയിൽ വളരും. പിന്നെ ഇത് ഈ ലോകത്തിനെ ഇത് ഇല്ലാതാകാൻ പോവുകയാണ്. ഏതായാലും ഞങ്ങൾ മൂന്നോ നാലോ കർഷകരുടെ കയ്യിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയെന്ന്. ഞങ്ങൾ നാലുപേരും കൂടി ഈ കൃഷി നിർത്തിയാൽ പിന്നെ ഈ ഇനം ഈ ഭൂമിയിലേ ഉണ്ടാവില്ല. ഇത് മറ്റെവിടെയും കിട്ടാത്ത ഒരു ഇനമാണ്. എല്ലാ കരിമ്പും കരിമ്പിൽ 150 തരം കരിമ്പുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ഇനമാണിത്. ഔഷധക്കൂട്ടിന് ഉപയോഗിക്കുന്ന ഏറ്റവും ഇതിൻ്റെ പാരമ്പര്യത്തെപ്പറ്റിയോ ഇതിൻ്റെ വർഷത്തെപ്പറ്റിയോ നമുക്ക് നല്ല പിന്നെ അറിവൊന്നുമില്ല. ഇത് ഞങ്ങൾ പാരമ്പര്യമായിട്ട് ഇങ്ങനെ കൃഷി ചെയ്ത് പോകുന്നു. കുറേ ആൾ ഇതിൽ നിന്ന് പിന്മാറി, കുറേ ആൾ ഇത് പുറകോട്ട് പോയതിന് ശേഷം നാലാളിൽ ഇതിപ്പോൾ ഒതുങ്ങി നിൽക്കുകയാണ്. ഇത് കോറളായി സിറ്റിയാണ് ഇതിൻ്റെ മെയിൻ പിന്നെ കേന്ദ്രം. പിന്നെ ഇവിടുന്ന് പിന്നെ മറ്റ് സ്ഥലങ്ങളിൽ കുറച്ച് കുറച്ചായിട്ട് ചില ആൾക്കാർ കൃഷി ചെയ്യുന്നുണ്ട് എന്ന് മാത്രമേ അറിവുള്ളൂ. ഈ കരിമ്പ് ഞാൻ വിത്തോടുകൂടിയും പിന്നെ വിൽക്കാൻ ആഗ്രഹിക്കുന്നത്. ഇതധികം ഉത്സവപ്പറമ്പ് അല്ലെങ്കിൽ ദർഗ ഇങ്ങനെയുള്ള സ്ഥലത്താണ് ഇത് വിൽക്കപ്പെടുന്നത്. ഇത് സാധാരണ ജ്യൂസിനായിട്ട് പിന്നെ ഉപയോഗിക്കാം. പക്ഷേ ജ്യൂസിന് ഇത് വില കൂടിയ ഒരു ഇനായതിൻ്റെ പേരിൽ ജ്യൂസുകാർക്കിത് മുതലാവില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരവസ്ഥയിലാണ് ഇത് കരിമ്പും വിത്തും കൂടി ഞാൻ വിൽക്കാൻ ആണ് എൻ്റെ മനസ്സിലുള്ളത്. അപ്പോൾ ഇതിൻ്റെ വിത്തും കരിമ്പും അടക്കം കൊടുക്കുകയാണെങ്കിൽ ഒരു വടിക്ക് 200 രൂപ വരെ കിട്ടുന്നതാണെങ്കിലും ഇക്കൊല്ലത്തെ ഈ കൊറോണേൻ്റെ കാരണം ഇത് അത്ര കിട്ടാൻ സാധ്യത കുറവാണ്. അതിൻ്റെ പേരിലാണ് ഇതൊരു 100 റുപ്യെങ്കിലും ഒരു വടിക്ക് കിട്ടണമെന്നുള്ള രീതിയിലാണ് ഇപ്പം വിൽപ്പനയ്ക്ക് തയ്യാറായി നിൽക്കുന്നത്. ഇതിൻ്റെ വിത്തിന് 20 റുപ്യ വിലയുണ്ട്. ഈ വിത്തും കരിമ്പും ഒരുമിച്ചാണെങ്കിൽ 120 റുപ്യക്ക് പിന്നെ ഇങ്ങനെ വിൽക്കാനാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ആവശ്യമുള്ളവർ എൻ്റെ ഈ നമ്പർ ഇതിലുണ്ടാവും, എന്നെ ബന്ധപ്പെടുക. കരിമ്പും വിത്തും ഒരുമിച്ചാണെങ്കിൽ ഒരുമിച്ച്, വിത്ത് വേറെ കരിമ്പ് വേറെ ആണെങ്കിൽ അങ്ങനെയും കൊടുക്കാൻ തയ്യാറാണ്. ഇത് വിളവെടുക്കാൻ റെഡിയായിരിക്കുകയെന്ന്.
ഈ കരിമ്പ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ കരിമ്പിൻ്റെ വിളവെടുത്തതിന് ശേഷം ഇതിൻ്റെ വിത്ത് വെട്ടിയെടുക്കുന്നതും ആ വിത്ത് എങ്ങനെ ഉപയോഗപ്പെടുത്തണം എന്നുള്ളതും കൂടിയാണ് ഞാൻ നിങ്ങളെ പറഞ്ഞ് ധരിപ്പിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഒരു കരിമ്പ് വെട്ടിയെടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ വിത്തായിട്ട് ഉപയോഗിക്കുന്നത് ഈ ഭാഗമാണ്. ഈ ഭാഗം എടുക്കുമ്പോൾ നമ്മളിതാ ഈ കരിമ്പിൽ നിന്ന് ഒരു 3-4 മുട്ട്, അപ്പോൾ ഇതിൻ്റെ ഈ അറ്റവും വെട്ടിക്കളയും. ഇതാണ് വിത്ത്. ഈ വിത്ത് നമ്മൾ 20 മണിക്കൂർ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 20 മണിക്കൂർ വെള്ളത്തിലിട്ടതിന് ശേഷം പിന്നീട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ 20 മണിക്കൂർ ശേഷം അതെടുത്തിട്ട് കരയിൽ വെച്ചിട്ട് 2 ദിവസം കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, അതിന് ശേഷം നട്ടാൽ മതി. ഇതിങ്ങനെ കടഞ്ഞ് ഇതെല്ലാം വൃത്തിയാക്കി നല്ലപോലെ ക്ലിയർ ചെയ്തിട്ട് ഇതിൻ്റെ അവസാനത്തെ ഭാഗം വരെ എടുത്തതിന് ശേഷം ഇത് ഇങ്ങനെ കളയുക. കളഞ്ഞതിന് ശേഷം അപ്പോഴത്തേക്കും ഇതിൻ്റെ ഓരോ മുകളങ്ങളും ഇങ്ങനെ 3-4 ദിവസം കഴിയുമ്പോൾ ഇങ്ങനെ വരും, ഒന്നിങ്ങനെ ഒന്നിങ്ങനെ ഒന്നിങ്ങനെ. അപ്പോൾ അതിനെ നേരത്തെ ഞാൻ കാണിച്ചതുപോലെ ഇങ്ങനെ ചാല് കയറിയിട്ട് ഇങ്ങനെ കിടത്തിയാണ് ഇത് നടേണ്ടത്. നടുന്ന സമയത്ത് നമ്മൾ വേറെ വളങ്ങളൊന്നും വേണ്ട, അത് ശരിക്കും മുളച്ച് അതിനായതിനു ശേഷം മാത്രമേ നമ്മൾ ജൈവവളമായാലും എന്ത് വളമായാലും ഇടാം, കോഴീൻ്റെ വളമായാലും ശരി ആലവളമായാലും ശരി എല്ലാം ചേർക്കാം. എന്തെല്ലാം ജൈവവളങ്ങൾ ചേർക്കുന്നോ അതിന് കണക്കായിട്ടാണ് ഇതിൻ്റെ വണ്ണം കൂടുതലുണ്ടാവും. വണ്ണം ലെങ്ത്ത് വണ്ണം ഉണ്ടായാലേ കൂടുതൽ പൈസ കിട്ടും. വണ്ണം അതുപോലെ തന്നെ നീളം കൂടുന്നതിന് വില കൂടി കിട്ടും. അപ്പോൾ ഇത് വളത്തിൻ്റെ പ്രയോഗം കുറഞ്ഞു കഴിഞ്ഞാൽ ഇത് വളർച്ച മുരടിക്കും. വളർച്ച മുരടിച്ചാൽ ഇത് കാണാൻ ഭംഗിയുണ്ടാവില്ല. മുട്ട് വളരെ അടുത്തടുത്ത വിരിയ. അപ്പോൾ മുട്ടിനെ നമുക്ക് ദൂരെ വിരിയാൻ ധാരാളം ജൈവവളങ്ങളാണ് ഇത് ഞങ്ങൾ ഉപയോഗപ്പെടുത്തുന്നത്. ഞങ്ങൾ കാലിവളം, ജൈവവളം, ഇങ്ങനെ 2-3 ജൈവവളം, കാലിവളം, കോഴിവളം, ഇങ്ങനെ അല്ലെങ്കിൽ പിണ്ണാക്ക് അല്ലെങ്കിൽ വേപ്പും പിണ്ണാക്ക് ഇതെല്ലാം ചേർത്ത് ഞങ്ങൾ 3 തവണയോളം ഇതിന് ഒരു വർഷത്തിൽ ഇത് കൊടുക്കും. അതിനുശേഷം പിന്നെ രാസവളമായിട്ട് ഉപയോഗിക്കുന്ന, അതായത് വളം കെട്ടിക്കിടന്ന് വലിക്കുന്നില്ല എന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ, മുട്ട അടുത്ത് വരുന്നുണ്ടെന്ന് തോന്നിയാൽ അല്പം യൂറിയും പൊട്ടാഷ്യം കൂടി ഇതിൻ്റെ കൂടെ കൊടുക്കുമ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് കുറേ നീളം കൂടും. നീളം കൂടിയാൽ മാത്രമേ നമുക്കിത് പിന്നെ തിന്നാൻ എളുപ്പമാകും. അതായത് ഇതിങ്ങനെ വെട്ടിയെടുത്തു കഴിഞ്ഞാൽ ലെങ്ത്ത് നീളം ഉണ്ടായില്ല, ഇതിൻ്റെ മുട്ട് കമ്പ്, ഇതിൻ്റെ കമ്പ് നല്ല വളരെ എളുപ്പത്തിലേ ഇതിനെ തോല് പൊളിക്കാനും മറ്റെല്ലാം കഴിയും. ഇത് കടിച്ചിട്ടാണ് പൊളിക്കേണ്ടത്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കതാവില്ല. അതിൻ്റെ പേരിലാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്തതിന് ശേഷം പിന്നെ ഇത് മറ്റ് നമ്മൾ കയറ്റി വരുന്ന കരിമ്പിനെ നമ്മൾ കടിച്ചാലിങ്ങനെ മുറിഞ്ഞു വരില്ല. ഇത് വായി തട്ടുമ്പോൾ തന്നെ ഇത് മുറിഞ്ഞു വരും. അങ്ങനെയാണ് ഇതിൻ്റെ സാധാരണ രീതി. ഈ ഭാഗം ഇപ്പം നല്ല സ്വീറ്റായിരിക്കും, നല്ല പാകത്തിന് റെഡിയായിരിക്കുകയെന്ന്. അതുകൊണ്ട് ഇതാണ് ഇതിൻ്റെ പ്രധാന ഗുണങ്ങളും മേന്മകളും. അത് നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഇത് കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ താഴെ കൊടുക്കുന്ന ഈ നമ്പറിൽ എന്നെ വിളിക്കുക. ഞാൻ വിത്തായാലും കരിമ്പായാലും കരിമ്പോട് ചേർന്നുള്ള വിത്തായാലും അങ്ങനെ നിങ്ങൾക്ക് ഞാൻ എത്തിക്കാൻ ആരും ആവശ്യപ്പെടരുത്, ഇവിടെ വന്ന് വാങ്ങണമെന്ന് വിനയപൂർവ്വം അപേക്ഷിക്കുന്നു. ഇതിപ്പോൾ ഈ കരിമ്പ് നമ്മളിപ്പം ജ്യൂസിന് ഉപയോഗിക്കുകയാണെങ്കിൽ ഈ ഒരു ലെങ്ത്തിന് ഏകദേശം 5 ഗ്ലാസ് വെള്ളം വരെ കിട്ടും. 5 ഗ്ലാസ് വെള്ളം എന്ന് പറയുമ്പോൾ ഏകദേശം നമ്മളെ ഈ നാട്ടിൽ നിന്നുള്ള 20 ഉറുപ്പ്യൊക്കെ വിൽക്കുന്ന, 30-നും 35-നും വിൽക്കുന്ന പല സ്ഥലങ്ങളുണ്ട് എന്ന് പറയുന്നത് കേട്ടു. പക്ഷേ ഇത് കരിമ്പിൻ്റെ അല്ല, അത് അങ്ങനെ കർണാടകത്തിൽ നിന്ന് കയറ്റി വരുന്ന ഒരു ഇനം കരിമ്പാണ്. പഞ്ചസാര ഫാക്ടറിയിലൊക്കെ ഉപയോഗിക്കുന്നതാണ് ആ കരിമ്പിൻ്റെ ആണ്. ഇതിൻ്റെ നീരാണെങ്കിൽ 5 ഗ്ലാസ് കിട്ടും. ഇതിന് വില കൂടുതലാണ്. അതുകൊണ്ടാണ് ഇതാരും ജ്യൂസിന് കാര്യമായി ഉപയോഗിക്കാതെ. ഏറ്റവും ടേസ്റ്റ് ജ്യൂസ് ഈ കരിമ്പിൻ്റെതാണ്. അപ്പോൾ ഇതെല്ലാവരും ഇതിനെ സംരക്ഷിക്കാൻ വേണ്ടി എൻ്റെ കൂടെ ഞങ്ങൾ കർഷകരുടെ കൂടെ സഹകരിക്കണമെന്ന് മാത്രം അപേക്ഷിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു.